നമസ്കാരം. ഇന്ന് രണ്ട് ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ചിത്രം സാക്ഷാൽ പരമശിവൻ്റെ ചിത്രമാണ്. രണ്ടാമത്തേത് സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ തിരഞ്ഞെടുത്ത ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ ഇന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ ചിത്രമായ പരമേശ്വരൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുന്നു എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തന്നെയാണ് തേടിയെത്താനിരിക്കുന്നത്. അതായത് ആരോഗ്യപരമായ കാര്യങ്ങളിലാണെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിലാണെങ്കിൽ കൂടിയും വളരെയധികം അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. അതായത് ശരിയായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. അങ്ങനെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുകയും തന്മൂലം തന്നെ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്തേക്കാം. അതിനാൽ തന്നെ ഇനി വരും നാളുകളിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങൾക്ക് വളരെയധികം തുണയ്ക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് ധനപരമായ പല കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭാഗ്യം തുണയ്ക്കുന്നത് കൊണ്ട് തന്നെ ധനം കൈകളിലേക്ക് വന്നു നിറയുവാനുള്ള സാധ്യതയും വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നതായ എല്ലാവിധ കഷ്ടപ്പാടുകൾക്കും ഒരു മറുപടി അല്ലെങ്കിൽ ഒരു അറുതി ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ള എല്ലാവിധ അപമാനങ്ങൾക്കും അതുപോലെ തന്നെ തള്ളിപ്പറയലുകൾക്കും അല്ലെങ്കിൽ കുത്തുവാക്കുകൾക്കും മറുപടി കൊടുക്കേണ്ടുന്ന സമയം കൂടി അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുന്നതുമാകുന്നു.
മറ്റൊന്ന്, നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടിയും അനുകൂലമായ ചില കാര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. മത്സര പരീക്ഷകൾ പോലെയുള്ള കാര്യങ്ങളിൽ ഉന്നത വിജയം നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ഒരു വഴി ഉടൻ തന്നെ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. പല വിധത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പലവിധ ടെൻഷനുകളും നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. എന്നാൽ തീർച്ചയായും അത്തരം ടെൻഷനുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഉടൻ തന്നെ ജീവിതത്തിൽ വന്നു ചേരുക. അതിനാൽ തന്നെ എല്ലാവിധ കാര്യങ്ങളും ഉടൻ തന്നെ അനുകൂലമാകുന്നതാണ്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി തീരുന്നതാകുന്നു. പല വിധത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല അനാവശ്യ ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ കടന്നുകൂടിയിട്ടുള്ള ഒരു സമയമാണിത്. എന്നാൽ തീർച്ചയായും അത്തരം ചിന്തകളെ അല്ലെങ്കിൽ നെഗറ്റീവായ ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ പോസിറ്റീവായ ചിന്തകൾ അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ വളരെയധികം ആശങ്കാഭരിതരാണ് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ തീർച്ചയായും അത്തരത്തിലുള്ള ആശങ്കകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. സാക്ഷാൽ പരമേശ്വരൻ്റെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ടത് സാക്ഷാൽ മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് ജലധാരയും അതുപോലെ തന്നെ കൂവള ഇല സമർപ്പണവും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാന് ഇഷ്ടപ്പെട്ട ഈ വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് നീക്കുവാൻ സാധിക്കുകയും ചെയ്തേക്കാം. ഇനി രണ്ടാമത്തെ ചിത്രമായ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഭദ്രകാളി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട പല ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ പോകുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ ഒരു കവചം നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാകും എന്നും ഇവിടെ ഫലമായി കാണുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ ദേവി രക്ഷിക്കുമെന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏത് സങ്കട കയങ്ങളിൽ നിന്നും ദേവി നിങ്ങളെ പിടിച്ചുയർത്തും എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ദേവി തന്നെയാണ് നിങ്ങളെ പിടിച്ചുയർത്തിയത് എന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നതായ മറ്റൊരു ഫലം തന്നെയാകുന്നു. അത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ബോധ്യമുള്ള കാര്യം തന്നെയാകുന്നു. അതിനാൽ ഏവരും തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം സ്വയം വിലയിരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു.
ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം പ്രശംസകൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീകാരങ്ങൾ, അതായത് പല വ്യക്തികളും നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അത്തരം സന്ദർഭങ്ങൾക്ക് കാത്തിരിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് എപ്പോഴോ കണ്ടുമറന്ന ചില വ്യക്തികളുടെ മുഖം ഉടൻ തന്നെ കണ്ടുമുട്ടുന്നത് സ്വപ്നം കാണുന്നതാണ്. അതായത് പല വ്യക്തികളെയും നിങ്ങൾ കണ്ടുമുട്ടുന്നതായി സ്വപ്നം കാണാറുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും തന്മൂലം ചില സഹായങ്ങൾ അവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ അധികമാണ്. അതിനാൽ സാമ്പത്തിക സഹായം പോലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇത്രനാളും അനുഭവപ്പെട്ടിട്ടുള്ളതായ ധനപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുവാൻ പോവുകയാണ്. ലോൺ, ചിട്ടി, ലോട്ടറി മുതലായ ഭാഗ്യ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം തുണയ്ക്കേണ്ടുന്ന അത്തരം കാര്യങ്ങളിൽ അല്പം അനുകൂലമായ അവസ്ഥ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗം വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. ആയതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് അനുകൂലമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ കടാക്ഷത്താൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാവുകയും കാര്യവിജയം പോലും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിച്ചു എന്നും വരാം. കൂടാതെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച നേടുവാനും അതുപോലെ തന്നെ തൊഴിൽ അന്വേഷകരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ തൊഴിൽ ലഭിക്കുവാനും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള തൊഴിലിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കും അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാകുന്നതിനും ദേവി തന്നെ നിങ്ങളെ അനുഗ്രഹിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ദേവിക്ക് രക്തവർണ്ണമുള്ള പുഷ്പങ്ങൾ, അതായത് ചുവന്ന പുഷ്പങ്ങൾ അർപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാവുകയും ജീവിതത്തിൽ വളരെ ഉയർന്ന വിജയം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടായ പല അനുഭവങ്ങളെ തുടർന്നും അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളെ ഓർത്തുകൊണ്ടുള്ള വിഷമങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് നിലവിലുണ്ട്. അത്തരത്തിലുള്ള വിഷമങ്ങളെ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത്തരം നെഗറ്റീവായ കാര്യങ്ങളെ ഒഴിവാക്കുകയാണെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന് നിറയുകയും തന്മൂലം ജീവിതം രക്ഷപ്പെടുകയും ചെയ്തേക്കാം.